Welcome to movie brand. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ജയറാമിന്റെയും പാർവതിയുടെയും മകൾ malavika jayaram വിവാഹിതയായത്. വളരെ ലളിതമായി ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു താലികെട്ട്. പിന്നാലെ തന്റെ സഹപ്രവർത്തകർക്കും സുഹൃത്തുക്കൾക്കുമായി രണ്ട് മൂന്ന് ദിവസങ്ങളിലായി വിവാഹ റിസപ്ഷനും നടത്തിയിരുന്നു. ആഡംബരത്തോടെ നടന്ന റിസപ്ഷനിൽ പങ്കെടുക്കാൻ ബോളിവുഡിൽ നിന്നും ജാക്കി ഷ്റോഫ് മുതൽ തെന്നിന്ത്യയിലെ ഒട്ടുമിക്ക താരങ്ങളും എത്തിയിരുന്നു. ഇപ്പോൾ ജയറാമിന്റെയും കുടുംബത്തിന്റെയും വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയ നിറയെ. യു കെയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റായ നവനീത് ഗിരീഷാണ് മാളവികയുടെ വരൻ. നിരവധി പേരാണ് മാളവികയ്ക്കും നവനീതിനും ആശംസകളുമായി രംഗത്തെത്തിയിരുന്നത്. സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസങ്ങളിലായി വൈറലായിരുന്നത് മാളവികയുടെ വിവാഹ റിസപ്ഷന്റെയും മറ്റും ചിത്രങ്ങളും വീഡിയോകളുമായിരുന്നു. എല്ലാവരുടെയും ശ്രദ്ധ പതിഞ്ഞത് മാളവികയുടെ ലുക്കിലാണ്. മൂന്ന് ലുക്കിലായിരുന്നു മാളവിക എത്തിയത്. വിവാഹ സമയത്തും വിരുന്നിലും തികച്ചും വ്യത്യസ്തമായ ലുക്കിലാണ് മാളവികയെ കാണാൻ സാധിച്ചത്. Celebrity makeup artist Vikas V K S ആണ് മാളവികയുടെ കല്യാണ ലുക്കിന് പിന്നിൽ. ഇപ്പോൾ മാളവികയ്ക്ക് makeup ചെയ്തതിനെ കുറിച്ച് പറയുകയാണ് വികാസ്. കണ്ടാൽ സിമ്പിൾ ലുക്കിലുള്ള മാളവിക വളരെ കുറവ് makeup മാത്രമാണ് വിവാഹത്തിന് ഉപയോഗിച്ചത് എന്നാണ് പലരും കരുതുന്നതെങ്കിലും അങ്ങനെയല്ല. സ്കിൻ വിസിബിൾ മേക്കപ്പാണ് മാളവികയ്ക്ക് ചെയ്തതെന്നാണ് വികാസ് പറഞ്ഞത്. ഇപ്പോഴത്തെ പുതിയ ട്രെൻഡാണ് സ്കിൻ കാണാൻ പറ്റുന്ന രീതിയിലാണ് makeup. I makeup പോലും ബ്ലെൻഡ് ചെയ്ത് സ്വന്തം കണ്ണുപോലെയാണ് ചെയ്യുന്നത്. സ്കിന്നുമായി ഏറ്റവും യോജിച്ചു പോകുന്ന രീതിയായിരുന്നു. മാളവികയ്ക്ക് വെഡ്ഡിംഗ് ലുക്ക് ട്രഡീഷണൽ ആകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നുവെന്നും കൃത്യമായ പ്ലാനുമായാണ് മാളവിക എത്തിയതെന്നും വികാസ് പറയുന്നു. മടിസാരിയാണ് വിവാഹത്തിന് സ്റ്റൈൽ ചെയ്തത്. സാധാരണ രീതിയിലുള്ള മടിസാരിക്ക് ഹെവിയായി തമിഴ് സ്റ്റൈലിലുള്ള ഹെയറും എല്ലാമാണ് ചെയ്യാറുള്ളത്. എന്നാൽ ആ തരത്തിൽ പോയിരുന്നില്ലെന്നും മാളവികയുടെ തന്നെ ഹെയർ ബ്രീഡ് ചെയ്ത് എടുത്താണ് സ്റ്റൈൽ ചെയ്തതെന്നും വികാസ് പറയുന്നു. ഹെവിനെസ് ഫീൽ ചെയ്യാതിരിക്കാൻ ശ്രമിച്ചു. ലിപ്സ്റ്റിക് ഷെയ്ഡ് എല്ലാം വളരെ മിനിമലായിരുന്നു. പരമ്പരാഗത രീതിയിൽ മടിസാരി ഉടുത്താൽ വളരെ ബൾക്കായിരിക്കും. എന്നാൽ സെലിബ്രിറ്റി വെഡ്ഡിംഗ് ആയതുകൊണ്ട് തന്നെ ബൾക്കായി തോന്നാൻ പാടില്ലെന്ന് തോന്നിയിരുന്നുവെന്നും അതുകൊണ്ട് മടിസാരി വളരെ ഒതുക്കിയാണ് ഉടുപ്പിച്ചതെന്നും ബിൻസിയാണ് അത് സെറ്റ് ചെയ്തതെന്നും വികാസ് പറഞ്ഞു. മാളവികയുടെ എല്ലാ ലുക്കും നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നുവെന്നും ദിവസങ്ങൾക്ക് മുൻപ് ചെന്നൈയിൽ അവരുടെ വീട്ടിലെത്തി ലുക്കുകളെ പറ്റി സംസാരിച്ചിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. വീട്ടിൽ വെച്ച് തന്നെ മേക്കപ്പും ഹെയർ സ്റ്റൈലും നേരത്തെ ചെയ്തു നോക്കിയിരുന്നെന്നും അന്ന് തന്നെ വീട്ടിലെ എല്ലാവർക്കും ഇഷ്ടമായെന്നും വികാസ് പറയുന്നു. അസാധ്യമായിട്ടുണ്ടെന്നാണ് ജയറാമേട്ടൻ പറഞ്ഞതെന്നും വിവാഹ ദിവസവും അത് തന്നെയാണ് പറഞ്ഞതെന്നും വേദിയിൽ ഫോട്ടോ എടുക്കാനായി എത്തിയപ്പോഴും അത് ആവർത്തിച്ചുവെന്നും വികാസ് പറഞ്ഞു. തമിഴ് സ്റ്റൈലിൽ ചുവന്ന പട്ടുസാരി ചുറ്റിയാണ് മാളവിക താലികെട്ടിന് എത്തിയത്. കസവുമുണ്ടും മേൽമുണ്ടുമായിരുന്നു നവനീതിന്റെ വേഷം. നെറ്റിച്ചുട്ടിയും മൂക്കുത്തിയും അണിഞ്ഞ് മുല്ലപ്പൂവും ചൂടി അതീവ സുന്ദരിയായിട്ടാണ് വധു മണ്ഡപത്തിലെത്തിയത്. ഹെവി ചോക്കറും അതിനെ യോജിക്കുന്ന കമ്മലും വളയുമാണ് ആഭരണങ്ങളായി അണിഞ്ഞത്. മിഞ്ചിയും വിരൽ വരെ കോർത്തുവെച്ച വലിയ പാദസരവും അരപ്പട്ടയും വ്യത്യസ്തത നൽകി. കഴിഞ്ഞ ദിവസവും ഗംഭീരമായൊരു റിസപ്ഷൻ ജയറാമും കുടുംബവും നടത്തിയിരുന്നു. പത്മാവതിലെ ദീപികയുടെ ലുക്കിനോട് സമാനമായ രീതിയിലായിരുന്നു malavika jayaram ഒരുങ്ങിയത്. പർപ്പിൾ സാരിയും നെറ്റിൽ തീർത്ത വെയിലും മിനിമൽ ആഭരണങ്ങളും മാളവികയെ കൂടുതൽ സുന്ദരിയാക്കി. വൈറ്റും ഗോൾഡും കലർന്ന ഷെർവാണിയായിരുന്നു വരൻ നവനീതിന്റെ വേഷം.